ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ ലോകത്ത് വിഭിന്നങ്ങളായ വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ലഭ്യമാണ്. സംഗീതം, സാഹിത്യം, കല, ശില്പകല, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രമീമാംസ ഇത്യാദി അനേകം വിഷയങ്ങൾ. ഇവയെല്ലാം ഭൗതിക വിജ്ഞാനത്തിൻ്റെ അസാധാരണമായ ലോകത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ ഘടകങ്ങൾ മാത്രമാണ്. എല്ലാ ഭൗതിക വിജ്ഞാനവും ഒരുവൻ്റെ സുഖസൗകര്യങ്ങളെ വർദ്ധിപ്പിക്കുവാൻ ഉതകുന്നു. എങ്കിലും അവ മുക്തിക്ക് അഥവാ ആത്മസാക്ഷാത്കാരത്തിന് സഹായകമാകുന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഭൗതിക വിജ്ഞാനം കൂടുമ്പോൾ ഒരുവൻ്റെ മനസ്സമാധാനം കുറയുവാൻ സാധ്യതയുണ്ട്. ഭൗതിക വിജ്ഞാനം തീർച്ചയായും ആവശ്യമാണ്. പക്ഷേ അത് സമ്പൂർണമായ ഒരു ഘടകമല്ല. ഭൂതകാലത്ത് വളരെ വിസ്തൃതമായ സാമ്രാജ്യം ഭരിക്കുകയും സകലവിധ സുഖങ്ങളും അനുഭവിക്കുകയും ചെയ്തിരുന്ന മഹാന്മാരായ ചക്രവർത്തിമാർ അവരുടെ അവസാന കാലത്ത് ആത്മീയമായ ശാന്തി നേടുന്നതിനു വേണ്ടി സർവസ്വവും പരിത്യജിക്കുകയാണ് ചെയ്തത്. ദൃഷ്ടിഗോചരമാകുന്നതെല്ലാം നശ്വരമാണ്. ക്ഷണികവും നശ്വരമായ സുഖങ്ങളെ പിന്തുടരുമ്പോൾ മനുഷ്യജീവിതത്തിലെ ശാശ്വതവും മാറ്റമില്ലാത്തതും യഥാർത്ഥവുമായ ഘടകങ്ങളെ നാം വലിച്ചെറിഞ്ഞു കളയുകയാണ് ചെയ്യുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.